ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനങ്ങളുടെയും മരണത്തിൻ്റെയും മഹത്വപൂർണമായ ഉത്ഥാനത്തിൻ്റെയും ഓർമ്മ പുതുക്കലാണ് നോമ്പുകാലം. ഈ നോമ്പുകാലത്തിൻ്റെ പുണ്യദിനങ്ങളായ വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള പാകപ്പിഴകൾ തുടച്ചു മാറ്റുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, സഹനങ്ങൾ തരുന്നത് ജീവിതത്തിൽ തോൽക്കാനല്ല, മറിച്ച് നമ്മൾ ഒരിടത്തും തോൽക്കാതിരിക്കാനും അതുവഴി ജീവിതത്തെ മനസ്സിലാക്കാനുമാണ്. അതെ, പലപ്പോഴും നമ്മുടെ വീഴ്ചകളിൽ നമ്മെ പരിഹസിക്കുന്നവരുണ്ടാകാം. അതിലൊന്നും മനസ്സുമടുക്കാതെ എഴുന്നേൽക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കുമെന്ന് നിശ്ചയമാണ്. ഈ വിശുദ്ധ വാരത്തിൽ കറ കൂടാതെ ജീവിക്കുവാൻ വിശുദ്ധ കുമ്പസാരവും പരിശുദ്ധ കുർബാനയും വഴി നമ്മെ ഈശോ അനുഗ്രഹിക്കും. ഈശോയുടെ പീഡാസഹനങ്ങളെയോർത്ത് പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും വഴികളിലൂടെ മിശിഹായുടെ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ നമുക്കും പങ്കുചേരാം. സ്നേഹത്തിൻ്റെ സന്ദേശവുമായി വന്ന ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ തിരുരക്തം അങ്ങ് ഞങ്ങളെ എത്രമാത്രം സ്നേഹിച്ചു എന്നതിൻ്റെ ആഴം മനസ്സിലാക്കി തരുന്നു. ഓരോ ദിവസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് സ്വയം പരിത്യജിച്ച് അങ്ങയുടെ പിന്നാലെ വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിജയങ്ങളും നന്മകളും നമ്മുടെ കഴിവുകൊണ്ടല്ല, മറിച്ച് ഈശോ മിശിഹ തൻ്റെ പീഡാസഹനങ്ങൾ കൊണ്ട് നേടിത്തന്ന വലിയ കൃപ അതൊന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ നിങ്ങളെ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ലെന്ന് അരുളി ചെയ്ത ഈശോയെ, ഈ നോമ്പ് ദിനങ്ങൾ പ്രാർത്ഥനാപൂർണമാക്കുവാനും സഹനങ്ങളെ ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് സഹിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും ഉത്ഥാന തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.